ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ ജെയിംസ് എം തോമസ് നെടുമ്പാശ്ശേരി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
പാപങ്ങൾ ശാപങ്ങൾ കോപങ്ങളെല്ലാം പരിഹരിച്ചേശു. പാപങ്ങൾ ശാപങ്ങൾ കോപങ്ങളെല്ലാം പരിഹരിച്ചേശു. പാരിതിൽ എന്നെ പാലിക്കും പരൻ പരമാനന്ദത്താൽ. പാരിതിൽ എന്നെ പാലിക്കും പരൻ പരമാനന്ദത്താൽ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ.
എന്നാൽ യോസഫിനെ മിസ്രയീമിലേക്ക് കൊണ്ടുപോയി എന്ന വാചകത്തോടെയാണ് ഉൽപ്പത്തി പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായം ആരംഭിക്കുന്നത്. മിദ്യാനി കച്ചവടക്കാർ സഹോദരന്മാരിൽ നിന്ന് അവനെ വാങ്ങി അടിമയായി മിസ്രയീമിലേക്ക് കൊണ്ടുപോയെങ്കിലും ദൈവത്തിൻ്റെ കരം യോസഫിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് വിശുദ്ധ തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്ന വിഷയമാണ്. നാം ഓർത്തതുപോലെ മുപ്പത്തിയൊൻപതാം അധ്യായത്തിൻ്റെ ആരംഭത്തിങ്കൽ ഒരൽപ്പം ശാന്തതയെന്ന് തോന്നിയെങ്കിലും മുപ്പത്തിയൊൻപതാം അധ്യായം അവസാനിക്കുമ്പോൾ യോസഫ് കാരാഗൃഹത്തിലാണ് എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. അങ്ങ് ശ്രദ്ധിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഉൽപ്പത്തി പുസ്തകത്തെ അധികരിച്ചുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത്തെ എപ്പിസോഡിലേക്ക് ഹാർദമായി സ്വാഗതം. മുപ്പത്തിയൊൻപതാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ മനുഷ്യനായ യോസഫിനെ പ്രയോജനരഹിതനാക്കുവാൻ പിശാച് ഒരുക്കുന്ന കെണി നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. പിശാചിൻ്റെ തന്ത്രങ്ങൾ നിങ്ങൾ അറിയാത്തവരല്ലല്ലോ എന്ന് വിശുദ്ധ തിരുവെഴുത്ത് നമ്മോട് പ്രബോധിപ്പിക്കുന്നുണ്ട്. മനുഷ്യചിന്തയ്ക്ക് അതീതമായിട്ടുള്ള ബുദ്ധിയും അതിനനുസരിച്ചുള്ളതായിരിക്കുന്ന കൗശലവും ഉള്ളവനാണ് ദുഷ്ടനായ പിശാച്. ഈ പിശാച് ഒരു ദൈവ പൈതലിനെ വീഴ്ത്തുവാൻ എന്തെല്ലാം കെണികൾ അവൻ ഒരുക്കുവാൻ കഴിയുമോ അതെല്ലാം ഒരുക്കുന്നത് വേദപുസ്തകം നമ്മെ പ്രബോധിപ്പിക്കുന്ന വിഷയമാണ്. മുപ്പത്തിയൊൻപതാം അധ്യായത്തിൽ യോസഫിനെതിരെയും അത്തരത്തിലുള്ള വലിയൊരു കെണി ഒരുക്കി കാത്തിരിക്കുന്ന പിശാച് എന്ന ശത്രുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ആ ഭാഗങ്ങളിലൂടെ നമുക്ക് ഒരാത്മീയ യാത്ര ചെയ്യുവാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടാം. അത് നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ പിശാചിൻ്റെ തന്ത്രങ്ങളെ മനസ്സിലാക്കി അവൻ്റെ കരങ്ങളിൽ വീണു പോകാതെ ദൈവകൃപയിൽ നിലനിൽക്കേണ്ടതിന് കർത്താവിൽ ഒത്തിരി ആശ്രയിക്കുവാൻ മുഖാന്തരമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഏഴാം വാക്യം ഞാൻ അങ്ങേ വായിച്ചു കേൾപ്പിക്കാം. യോസഫ് കോമളനും മനോഹര രൂപിയും ആയിരുന്നതുകൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്മേൽ കണ്ണ് പതിച്ചു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു വാക്ക് കാണുവാൻ കഴിയുന്നു. യോസഫ് യോസഫിന്മേൽ കണ്ണു പതിച്ചു. പൊത്തിഫേറിന്റെ ഭാര്യ യോസഫിനെ ശ്രദ്ധിക്കുന്ന കാര്യമാണ് ഇവിടെ വ്യക്തമായി നമുക്ക് കാണുവാൻ കഴിയുന്നത്. പൊത്തിഫേറിന്റെ ഭാര്യയുടെ കണ്ണുകളിലൂടെ ആരാണ് യോസഫിനെ നോക്കിയത്? നാം ശ്രദ്ധിച്ചു നോക്കിയാൽ അത് പിശാചിന്റെ കണ്ണുകളാണ് എന്ന് തിരിച്ചറിയാനായിട്ട് സാധിക്കുന്നുണ്ട്. ബാഹ്യമായ നിലയിൽ പുറമെ നിന്ന് നോക്കിയാൽ ഒരു സ്ത്രീ അവനെ നോക്കുന്നു എന്നുള്ളതാണ് ദർശിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ ആ സ്ത്രീയുടെ കണ്ണുകളിലൂടെ പിശാച് യോസഫിനെ വീഴ്ത്തുവാൻ ശ്രദ്ധിച്ചു നോക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്തിനാണ് ഇത്തരത്തിലൊരു കാര്യം അനുവദിക്കപ്പെട്ടത്? ഞാനൊരു കാര്യം വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ. ദൈവത്തിന് നമ്മെക്കുറിച്ച് വലിയ പദ്ധതികളുണ്ട്. നാം പാപത്തിൻ്റെ പ്രലോഭനങ്ങൾ വരുമ്പോൾ ദൈവകൃപയിൽ ആശ്രയിച്ച് അതിനെ ജയിക്കണമെന്ന് കർത്താവ് പറയുകയാണ്. എന്നാൽ പിശാചിനെ സംബന്ധിച്ച് അവന് വ്യക്തമായിട്ടറിയാം, നമ്മെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ മുടങ്ങണമെങ്കിൽ നാം പാപത്താൽ അശുദ്ധരായിത്തീരണമെന്ന്. ഇവിടെ ഇതാ പിശാച് യോസഫിനെ ഈ സ്ത്രീയുടെ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ പിശാചിന് ഒരു വലിയ തിരിച്ചറിവുണ്ട്. കാരണം യോസഫ് എന്ന ഈ എബ്രാഹിമിലൂടെയാണ് തുടർന്ന് അനേക ദൈവിക പദ്ധതികൾ നിറവേറ്റപ്പെടേണ്ടതെന്നുള്ള യാഥാർത്ഥ്യം. ഇപ്പോൾ യോസഫ് അടിമയായി മിസ്രയീമിലാണെങ്കിലും അവൻ വാസ്തവത്തിൽ ഒരു എബ്രായനാണ്. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ദൈവിക പദ്ധതികൾ അവൻ്റെ ജീവിതത്തിലൂടെ നിവർത്തിക്കപ്പെടേണ്ടുന്ന മനുഷ്യനാണ് യോസഫ് എന്നുള്ളത് പിശാച് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നെ ശ്രദ്ധിക്കുന്ന ഓരോ ദൈവ പൈതലിനോടും വളരെ വ്യക്തമായിട്ട് ഓർമ്മപ്പെടുത്തട്ടെ, നാം ദൈവത്താൽ വിളിച്ച് വേർതിരിക്കപ്പെട്ടവരാ. ഒരു വേർപെട്ട ജീവിതം നയിപ്പാൻ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നുണ്ട്. പാപത്തോട് കൂട്ടുകൂടാതെ ദൈവത്തിനു വേണ്ടി വളരെ വിശുദ്ധിയിൽ ജീവിക്കുന്ന, കർത്താവിൻ്റെ പദ്ധതികൾ ദൈവഹിതപ്രകാരം ഭൂമിയിൽ നിറവേറ്റേണ്ടുന്നവരാണ് നാം എന്നുള്ളത് മറക്കുവാൻ പാടില്ല. അങ്ങനെയുള്ള നമ്മെ പിശാച് അവൻ്റെ കെണികളിൽ വീഴ്ത്തുവാൻ മറ്റുള്ളവരിലൂടെ ശ്രദ്ധിച്ചു നോക്കും എന്നുള്ള ആത്മീയ പാഠം ഈ ഭാഗത്ത് നിന്ന് ഹൃദയത്തോട് നാം ചേർത്ത് ബന്ധിക്കേണ്ടുന്നതാണ്. ഏഴാം വാക്യം ഒരിക്കലൂടെ ആവർത്തിക്കാം. യോസഫ് കോമളനും മനോഹര രൂപിയും ആയിരുന്നത് കൊണ്ട് യജമാനന്റെ ഭാര്യ യോസഫിന്മേൽ കണ്ണ് പതിച്ചു. യോസഫ് കോമളനാണ്, യോസഫ് മനോഹര രൂപിയാണ്. ദൈവം കൊടുത്ത സൗന്ദര്യത്തിലേക്കാണ് പിശാച് വീണ്ടും അവനെ ശ്രദ്ധിച്ചു നോക്കുന്നത്. ഞാനിങ്ങനെ ഓർമ്മപ്പെടുത്തട്ടെ, ഈ സുന്ദരനായ ചെറുപ്പക്കാരന് ഒരു ബോധ്യം ദൈവാത്മാവ് കൊടുത്തിട്ടുണ്ട്.
ആ ബോധ്യം വിശുദ്ധ തിരുവെഴുത്തിലൂടെ ഓരോ ദൈവപൈതനുള്ള പ്രബോധനമായി കാണുവാനും കഴിയുന്നുണ്ട്. അത് മറക്കുമ്പോഴാണ് ദൈവം തന്നിട്ടുള്ള സൗന്ദര്യം ഒരു കെണിയായിട്ട് മാറുന്നത്. നമ്മുടെ ശരീരം നമുക്കുള്ളതല്ല, അത് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മന്ദിരമാണ്. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ മന്ദിരമായ നമ്മുടെ ശരീരങ്ങൾ ദൈവഹിതം നിവർത്തിക്കേണ്ടതിനുള്ള അവയവങ്ങളായി മാറണം എന്നുള്ളത് കർത്താവിൻ്റെ വചനം നമ്മെ ശക്തമായിട്ട് പ്രബോധിപ്പിക്കുകയാണ്. എന്നാൽ ഇവിടെ ഇതാ യോസഫിനെ ശ്രദ്ധിച്ചു നോക്കുക. ദൈവത്തിൻ്റെ ഹിതം നിവർത്തിച്ച ആ ദൈവദാസനെ പിശാച് നോക്കുമ്പോൾ ദൈവാത്മാവ് ഇങ്ങനെ രേഖപ്പെടുത്തുകയാ, അവൻ കോമളനാണ്, മനോഹര രൂപിയാണ്. അവൻ്റെ സൗന്ദര്യം അവന് കെണിയായി തീർക്കുവാൻ പിശാച് ശ്രമിക്കുമ്പോൾ ദൈവകൃപയിൽ ആശ്രയിച്ചതുകൊണ്ട് ദൈവത്തിൻ്റെ ഭദ്രമായ കരങ്ങളിൽ അവൻ പാലിക്കപ്പെടുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. അനേകരുടെ ജീവിതം നാം പഠിച്ചു നോക്കിയാൽ, ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ദൈവം തന്നിട്ടുള്ള നന്മകൾ അത് ദൈവനാമത്തിൻ്റെ മഹത്വത്തിനാണ് എന്ന ബോധം നഷ്ടപ്പെടുന്നത് കൊണ്ട് ജീവിതത്തിൽ അനേക കുറവുകൾ, വീഴ്ചകൾ സംഭവിച്ച് പ്രയോജനരഹിതരായി തീരുന്ന ദുരന്തം നമുക്ക് കാണുവാൻ കഴിയുകയാണ്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇന്ന് ഇങ്ങനെയൊന്ന് ഓർമ്മിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുക. നിന്നെ പിശാച് നോക്കുന്നുണ്ട്, അത് നന്മയ്ക്കു വേണ്ടിയല്ല, അവൻ്റെ ക്രൂരമായ കണ്ണുകളുടെ തിളക്കം നിന്റെ ജീവിതത്തിൻ്റെ വീഴ്ചയ്ക്കു വേണ്ടിയാണ്. ദൈവം നിന്നെ ഉപയോഗിക്കുന്നത് തടയുവാൻ വേണ്ടിയാണ്, നിന്റെ ജീവിതത്തെ പ്രയോജനരഹിതമാക്കി തീർക്കുവാൻ വേണ്ടിയാ. അതുകൊണ്ട് കർത്താവിൻ്റെ കൃപയിൽ ഒരുപാട് അമർന്നിരുന്ന് കർത്താവെ, അങ്ങയ്ക്കു വേണ്ടി വിശുദ്ധമായി ജീവിപ്പാനുള്ള ദൈവകൃപയിൽ ഞാൻ ആശ്രയിക്കുന്നുവെന്ന് പറഞ്ഞ് ദൈവഹിതം നിറവേറ്റുവാൻ അങ്ങയ്ക്ക് സാധിക്കണം, എനിക്ക് സാധിക്കണം. ഈ പ്രബോധനം നമ്മുടെ ജീവിതത്തിൻ്റെ പലകയിൽ ചേർത്ത് കെട്ടുവാൻ കർത്താവ് കൃപ തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. ദൈവം അങ്ങേ അനുഗ്രഹിക്കട്ടെ.
ലോകത്തിൻ ധനമോ ജീവിത സുഖമോ ആനന്ദമേകില്ലേ. ലോകത്തിൻ ധനമോ ജീവിത സുഖമോ ആനന്ദമേകില്ലേ. ദേവാധിദേവൻ തൻ സാന്നിധ്യം എന്നിൽ ആനന്ദമേകിടുന്നേ. ദേവാധിദേവൻ തൻ സാന്നിധ്യം എന്നിൽ ആനന്ദം ഏകിടുന്നേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ. ആനന്ദം ആനന്ദം എന്തോരാനന്ദം വർണ്ണിപ്പാനാവില്ലേ.